ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മളൊരു എരുന്തിന്റെ ഒരു ഫ്രൈ ആയിട്ട് ഉണ്ടാക്കാൻ പോണ. ഫ്രൈ അല്ല, ഒരു തോരൻ പോണ ഉണ്ടാക്കുന്നത് നമ്മൾ എരുന്ത്. എന്നാ അതൊരു തോരൻ വെക്കാനാണെന്ന് ഇന്നത്തെ റെസിപ്പി അതാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഉണ്ടാക്കി വരാം കേട്ടോ. അതിനാവശ്യമായിട്ടാണ് അതാ കുറച്ച് അരി വറുത്തെടുക്കണം. അതൊന്ന് വറുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് വറുത്ത് വരട്ടെ കേട്ടോ.
By creating an imaginary picture. Usually it's something that moves.
അപ്പോൾ നമ്മൾ ആ എരുന്തിലേക്ക് വേണ്ടത് അരി ലേശം വറുത്ത് ഒരു 4 ഉണക്കമുളക് ഇട്ടിക്കണ്, ലേശം പെരിഞ്ചീരകം കേട്ടോ. അതും കൂടെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇവിടെ വാടാ. അപ്പോൾ നമുക്കതിലേക്ക് ലേശം തേങ്ങ, ആദ്യം ലേശം തേങ്ങ ഇടാം. ആ എരുന്തിലേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാനുണ്ട് കേട്ടോ. തേങ്ങ, വെളുത്തുള്ളി,
Tell them why.
ചുവന്നുള്ളി. നമുക്ക് നമ്മൾ അരിയൊന്ന് ചൂടാറിയ കേട്ടോ. ഒന്ന് ചൂടാറാണ്ട്. അപ്പോൾ ഇതൊന്ന് ഒതുക്കിയെടുത്ത് വരാം കേട്ടോ. നമുക്ക് ഈ അരിയൊന്ന് നമുക്ക് തേങ്ങേന്റെ കൂടെ ഇട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇതിനാവശ്യമുള്ളതാണ് എരുന്തിലേക്ക് ഒക്കെ നമുക്ക് മുളക്, 3-4 ഉണക്കമുളകുണ്ട്, അതും അരിയും എല്ലാം കൂടെ ഒന്ന് തേങ്ങേന്റെ കൂടെ ഇട്ട് പൊടിച്ചെടുക്കട്ടോ. നമുക്ക് മിക്സിയിലോട്ട് ഇട്ടെടുക്കാം. കാണില്ലല്ലോ, എടുക്കട്ടെ. ഇത് പൊടിച്ചെടുക്കാം. നമുക്കൊന്ന് പൊടിച്ചിട്ട് വരാം. മതി മതി, കതിയിൽ വരില്ലേ? ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കാണിക്കാം. കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. എനിക്ക് ലേശം കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിക്കുക. നമ്മൾ എരുന്തൊന്ന് ഒഴിക്കാം.
അതൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് പാകത്തിനുള്ള നമുക്ക് എരുന്തിടാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അത് നമുക്ക് എരുന്തൊക്കെ ഒന്ന് തൊള്ളർന്ന് വരണം കേട്ടോ. ഇപ്പുറം നിൽക്ക്, ഇപ്പുറം. അപ്പം നമ്മൾ എരുന്ത് ഇവിടെ തൊള്ളൊക്കെ തുറന്ന് വന്ന് നമുക്ക് അതിലേക്ക് നമ്മൾ അരപ്പ് വെച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. അരി, തേങ്ങ, ചുവന്നമുളകൊക്കെ വെച്ച് അരച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ഇത് നമുക്കിതാ എല്ലാ ഭാഗത്തും ആക്കി വെക്കാം. ഇതിലേക്കാണ് നമ്മളെ എരുന്ത് തോരൻ. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇവിടെ എരുന്ത് തോരൻ ഇവിടെ റെഡിയായി. പാത്രത്തിലിട്ട് കാക്കാം. അപ്പം നമ്മളെ എരുന്ത് ഇവിടെ റെഡിയായി. എരുന്ത് തോരൻ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ ഓളിനൊന്ന് തൊട്ട് കൊടുക്കണേ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.